പെസഹായ്ക്ക് മുമ്പുള്ള വ്യാഴാഴ്ച ദൈവാലയത്തിൽ എന്നോമിലെ കുഷ്ഠരോഗികൾക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്നത് ഞാൻ കാണുന്നില്ല. അപ്പസ്തോലന്മാർ അവനെക്കുറിച്ച് സംസാരിക്കുന്നതു മാത്രം കേൾക്കാം. അവരുടെ ഇടയിൽ അത്ഭുതങ്ങളൊന്നും പ്രവർത്തിച്ചതായും എനിക്ക് തോന്നുന്നില്ല. കാരണം മയോൻ പത്രോസ് പറയുന്നു, ആരോഗ്യം എവിടെയാണെന്ന് വിശ്വസിക്കുന്നതിൽ നിന്നും അനുഭവിച്ചറിയുന്നതിൽ നിന്നും കഠിനമായ ഏകാന്തത അവരെ തടഞ്ഞിരിക്കുന്നു. ശബ്ദായമാനവും ആൾത്തിരക്കുള്ളതുമായ ഓഫേൽ പ്രാന്തങ്ങളിലേക്ക് നയിക്കുന്ന കവാടത്തിലൂടെ അവർ പട്ടണത്തിനുള്ളിലേക്കു ഏതാനും ചുവടുകൾ വച്ചുകഴിഞ്ഞതേയുള്ളൂ. പകുതി തുറന്ന ഒരു വാതിലൂടെ പുറത്തിറങ്ങി ഓടിവന്ന അന്നലയാ ഗുരുവിനെ വണങ്ങിക്കൊണ്ട് പറയുന്നു, കർത്താവേ, ഇന്നു സന്ധ്യവരെ നിന്നോട്ടൊത്തു ചെലവഴിക്കാൻ എന്റെ അമ്മ എനിക്ക് അനുവാദം തന്നിരി. സാമുവലിന് ഇച്ഛാഭംഗം ആകുകയില്ലേ? എന്റെ ജീവിതത്തിൽ ഇനി ഒരു സാമുവലും ഇല്ല കർത്താവേ, അതിനാൽ അത്യുന്നതൻ നന്ദി നൽകപ്പെടട്ടെ. എന്നാൽ എന്നെ സാമുവൽ വിട്ടതുപോലെ എന്റെ ദൈവമേ, നിന്നെ അവൻ ഉപേക്ഷിക്കാതിരിക്കാനുള്ള കൃപ അവൻ എനിക്ക് തരട്ടെ. അവളുടെ സുന്ദരമായ അധരങ്ങളിൽ വീരോചിതമായ പുഞ്ചിരിയാണ്. എന്നാൽ പരിശുദ്ധയായ കണ്ണുകളിൽ കണ്ണീർ തിളങ്ങുന്നുണ്ട്. മറുപടിയായി ഈശോ നന്നായി അവളെ നോക്കി അനന്തരം ഇങ്ങനെ മാത്രം പറയുന്നു, ശിഷ്യകളുടെ കൂട്ടത്തിലേക്ക് പോയിക്കൊള്ളൂ. ഈശോ നടപ്പു തുടരുകയാണ്. എന്നാൽ അന്നലയായുടെ അമ്മയും ഈശോയുടെ അടുത്തേക്ക് വന്നു. അനുഭവിക്കുന്ന ദുഃഖങ്ങൾ നിമിത്തം യഥാർത്ഥത്തിലുള്ളതിനേക്കാൾ കൂടുതൽ പ്രായം തോന്നിക്കുന്ന സ്ത്രീ കുനിഞ്ഞ് വണക്കത്തോടെ എന്നാൽ വലിയ താത്പര്യമില്ലാത്ത വിധത്തിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് പറയുന്നു, ഗുരുവേ, നിനക്കു സമാധാനം. എപ്പോഴാണ് എനിക്ക് നിന്നോട് സംസാരിക്കാൻ കഴിയുക? എനിക്ക് ആകെ വിഷമമാണ്. ഉടൻ തന്നെ സ്ത്രീയെ അനന്തരം കൂടെയുള്ളവരോട് ഈശോ പറയുന്നു, നിങ്ങൾ ഇവിടെ വെളിയിൽ നിൽക്കുക. ഞാൻ ഒരു നിമിഷനേരത്തേക്ക് വീട്ടിനുള്ളിലേക്ക് പോകുകയാണ്. അനന്തരം ഈശോ ആ സ്ത്രീയെ അനുഗമിക്കാൻ തുടങ്ങുന്നു. എന്നാൽ അന്നലയാ ശിഷ്യകളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു വിളി, ഗുരുവേ, അർത്ഥസമ്പുഷ്ടമായ വിളി. യാചനാഭാവത്തിൽ അവൾ രണ്ടു കരങ്ങളും കൂട്ടിപ്പിടിക്കുന്നു. ഭയപ്പെടേണ്ട, സമാധാനമായിരിക്കൂ. നിന്റെ കാര്യം എന്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ നിന്റെ രഹസ്യവും, ഈശോ അവൾക്ക് ഉറപ്പുകൊടുത്തുകൊണ്ട് പറയുന്നു. അനന്തരം പകുതി തുറന്നുകിടക്കുന്ന വാതിലിലൂടെ വേഗം അകത്തേക്ക് കടന്നു. വേളയിലും മത്താ 17:18 മണി യേശുവിന്റെ ഗത്സമൻ പ്രാർത്ഥനയുടെ അവസരത്തിലും മത്താ 20:30 മണി നെഗറ്റീവ് 46 ഈ മൂന്ന് ശിഷ്യന്മാരെ പ്രത്യേകം പരിഗണിക്കുന്നതായി സുവിശേഷത്തിൽ നാം കാണുന്നു. മിശിഹായുടെ രാജകീയ മഹത്വത്തെക്കുറിച്ചുള്ള ഭൗതിക സങ്കൽപ്പിപങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന യാക്കോബും യോഹന്നാനും തങ്ങൾക്ക് പ്രധാന സ്ഥാനങ്ങൾ ലഭിക്കണമെന്ന ആഗ്രഹം കൊണ്ട് നടന്നിരുന്നു. ഒരിക്കൽ അത് അവർ പ്രകടമാക്കുകയും ചെയ്തു. മർക്കോ 10:35 മണി നെഗറ്റീവ് 40. മർക്കോസ് സുവിശേഷകൻ വിവരിക്കുന്ന പ്രകാരം ആ ശിഷ്യർ തന്നെയാണ് അവരുടെ ആഗ്രഹം പ്രകടമാക്കുന്നത്. മത്തായി സുവിശേഷകൻ വിവരിക്കുന്നതാകട്ടെ അവരുടെ അമ്മയ്ക്ക് മക്കളെക്കുറിച്ചുണ്ടായിരുന്ന ആഗ്രഹം അവതരിപ്പിക്കുന്നതായിട്ടാണ്. മത്താ 20:20 മണി 24. അവൾ തദവസരത്തിൽ ഈശോ അവരോട് ചോദിക്കുന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ഞാൻ സ്വീകരിക്കാൻ പോകുന്ന ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ഇതിന്റെ യഥാർത്ഥ അർത്ഥം അവർ ഗ്രഹിച്ചിട്ടോ അല്ലാതെയോ എന്ന് നമുക്ക് പറയാനാവില്ല എങ്കിലും ഞങ്ങൾക്ക് കഴിയും എന്നാണ് അവർ മറുപടി പറഞ്ഞത്. യാക്കോബിന്റെ ജീവിതത്തിൽ ആ മറുപടി ശിഷ്യന്മാരിൽ ആദ്യം പ്രാവർത്തികമാക്കിക്കൊണ്ട് രക്തസാക്ഷിത്വം വരിക്കുന്നത് അപ്പസ്തോല നടപടി നമുക്ക് വ്യക്തമാക്കിത്തരുന്നു. ഉന്നത സ്ഥാനത്തെക്കുറിച്ച് ശിഷ്യന്മാർ ആഗ്രഹം പ്രകടിപ്പിച്ച അവസരം ഏറ്റവും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ശിഷ്യത്വത്തിന്റെ ആന്തരികഭാവമെന്തെന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനായിരിക്കണം. നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനുമായിരിക്കണം. മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും സ്വന്തം ജീവൻ അനേകർക്ക് മോചനദ്രവ്യമായി നൽകാനുമത്രേ. മർക്കോ 10:43 മണി -45. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വസ്തുത ഇതാണ്. സുവിശേഷങ്ങൾ എഴുതപ്പെട്ടപ്പോൾ ശിഷ്യന്മാരുമെല്ലാം സഭയിൽ യാക്കോബും ഇതര എത്രയും ആദരിക്കപ്പെടുന്ന വ്യക്തികളായിരുന്നു. എങ്കിൽ തന്നെയും അവർ പ്രകടിപ്പിച്ച ഈ ബലഹീനതകൾ സുവിശേഷങ്ങളിൽ വിവരിക്കാതിരിക്കുന്നില്ല. ബലഹീനതകൾ ഇല്ലാത്തവരായിരുന്നില്ല ശിഷ്യന്മാർ. അവയെ അതിജീവിച്ച് ക്രിസ്തുവിലേക്ക് വളർന്നു വന്നവരാണവർ എന്ന സത്യമാണ് സുവിശേഷം ഇതിലൂടെ അവതരിപ്പിക്കുന്നത്. ില്ല നോക്കണേ, ഒരു പുരുഷന്റെ ഹൃദയത്തെ സ്പർശിക്കുന്ന യാതൊന്നും. എന്റെ പ്രതീക്ഷകളെല്ലാം തകർന്നു. വെറും ചാബല്യം കൊണ്ട് അവൾ സ്വന്തം നാശത്തിന് കാരണം കൊടുക്കുന്നു. കർത്താവെ, അവളെ വിളിച്ച് അവളോട് സംസാരിക്കണ ആലോചിക്കണമെന്നു അവളോട് പറയൂ. സാമുവലിനെ അന്വേഷിക്കണം. അവൻ അവന്റെ ബന്ധുവായ അബ്രാഹത്തിന്റെ കൂടെയാണ് താമസം. അത്തിമരച്ചുവട്ടിലെ ജലധാര കഴിഞ്ഞ് മൂന്നാമത്തെ തേത എന്നെ സഹായിക്കുക. എന്നാൽ ആദ്യം അവളോട് തന്നെ ഇപ്പേന സംസാരിക്കൂ. സംസാരിക്കുന്ന കാര്യം ഞാൻ ഏറ്റു, ഞാൻ അവളോട് സംസാരിക്കാം. എന്നാൽ മാനുഷികമായ ഒരു കെട്ട് അഴിച്ചുകളയുന്നതിനെക്കുറിച്ച് കർത്താവിന് നീ നന്ദി പറയേണ്ടതാണ്. ഒരു നന്മയുടെ വാഗ്ദാനം ചെയ്യാത്ത ബന്ധം ആ മനുഷ്യൻ സ്ഥിരതയില്ലാത്തവനും ദൈവത്തോടും ഈ സ്ത്രീയോടും നീതി പുലർത്താത്തവനുമാണ്. ശരി, എന്നാൽ അവൾ നിന്റെ ശിഷ്യയാണെന്നുള്ള കാരണത്താൽ ലോകം അവളെയും നിന്നെയും കുറ്റക്കാരായി കാണുക എന്നത് ഭയങ്കരമായിരിക്കും. ലോകം കുറ്റപ്പെടുത്തും, പിന്നെ മറന്നുപോകും. നേരെ മറിച്ച് സ്വർഗം നിത്യമായതാണ്. നിന്റെ മകൾ സ്വർഗത്തിലെ ഒരു പുഷ്പമായിരിക്കും. എങ്കിൽ പിന്നെ നീ എന്തിനാണ് അവളെ ജീവിക്കാൻ അനുവദിച്ചത്? അപവാദം കൊണ്ട് പ്രഹരിക്കപ്പെടാതെ തന്നെ അവൾ ഒരു പുഷ്പമായി തീരുമായിരുന്നു. ഓ, നീ ദൈവമായതുകൊണ്ട് അവളെ വിളിച്ച് ഒന്നു ചിന്തിപ്പിക്കൂ. അതിനുശേഷം സാമുവലിനോട് ഇതു പരിഗണിക്കാൻ, സ്ത്രീയെ, ഇക്കാര്യം ഓർമ്മിക്കൂ. ദൈവത്തിനുപോലും മനുഷ്യന്റെ മനസ്സിനെയും സ്വാതന്ത്ര്യത്തെയും തകർക്കാൻ കഴിയുകയില്ല. തങ്ങൾക്കു നല്ലത് ഏതാണെന്ന് തോന്നുന്നുവോ അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള അവകാശം സാമുവലിനും നിന്റെ മകൾക്കുമുണ്ട്. പ്രത്യേകിച്ച് അന്നലയായ്ക്ക് അവകാശമുണ്ട്. എന്തുകൊണ്ടാണത്? കാരണം സാമുവലിനേക്കാൾ കൂടുതൽ അവൾ ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നുണ്ട്. കാരണം അവൾ സാമുവലിനെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതലായി ദൈവത്തെ സ്നേഹിക്കുന്നു. നിന്റെ മകൾ ദൈവത്തിന്റേതാണ്.
ഇല്ല, ഇസ്രായേലിൽ ഇത് പ്രസക്തമല്ല. വിവാഹിതയായ എന്റെ മകളാണ്. അവളുടെ വിവാഹം ഭാവിയിലേക്ക് എനിക്ക് സമാധാനം തരുമായിരുന്നു. നിന്റെ മകളെ ഞാൻ വർഷം മുമ്പേ അവൾ സുഖപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ ശവക്കുഴിയിലാകുമായിരുന്നു. നന്നാണ് നീ വിചാരിക്കുന്നത്. ഞാൻ ഒരു നീ ഗുരുവും ദൈവവുമാണ്. ദൈവവും ഗുരുവും ആയ ഞാൻ പറയുന്നു, അത്യുന്നതൻ തൻ മക്കളുടെ മേൽ മറ്റാരെയും കാൾ അവകാശമുണ്ട്. മതത്തിന്റെ അനുഷ്ഠാനങ്ങളിൽ വളരെയധികം വ്യത്യാസങ്ങൾ വരാൻ പോകുകയാണ്. ഇപ്പോൾ തുടങ്ങി കന്യകകൾക്ക് ദൈവസ്നേഹത്തെ പ്രതി നിത്യകന്യകകളായി ജീവിക്കാൻ സാധിക്കും. അമ്മേ, കരയാതിരിക്കൂ. ഇന്ന് വീടുവിട്ട് ഞങ്ങളുടെ കൂടെ വരൂ. എന്റെ അമ്മ അവിടെയുണ്ട്. തങ്ങളുടെ മകളെ വീരോചിതമായി കർത്താവിന് നൽകിയിട്ടുള്ള മറ്റു മാതാക്കളും അവിടെയുണ്ട്. വരൂ, വന്ന് അവരുടെ കൂടെ ചേരൂ. അന്നലയായോട് സംസാരിക്കൂ. കർത്താവെ, ശ്രമിച്ചു നോക്കൂ, ഏങ്ങലിച്ചു കരഞ്ഞുകൊണ്ട് ആ സ്ത്രീ പറയുന്നു. ശരി, നീ ആഗ്രഹിക്കുന്നതുപോലെ ഞാൻ ചെയ്യാം. പിന്നീട് കതകു തുറന്ന് ഈശോ വിളിക്കുന്നു, അമ്മേ, അന്നലയായുമായി അകത്തേക്ക് വരൂ. എന്റെ കുഞ്ഞ് കാര്യം ഒന്നുകൂടെ പരിഗണിക്കണമെന്ന് നിന്നോട് ഞാൻ പറയണമെന്ന് നിന്റെ അമ്മ എന്നോടാവശ്യപ്പെടുന്നു. ഞാൻ സാമുവലിനോടും സംസാരിക്കണമെന്നാണ് അവൾ പറയുന്നത്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നിന്റെ അഭിപ്രായം എന്ത്? സാമുവലിനോട് നിനക്കു സംസാരിക്കാമല്ലോ. അല്ല, അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ നിന്നോടപേക്ഷിക്കുന്നു. നിന്നെ ശ്രവിച്ചു കഴിയുമ്പോൾ അവൻ നീതിമാനായിത്തീരണം എന്നുള്ള എന്റെ ആഗ്രഹത്തിന്റെ പേരിൽ മാത്രമാണിത്. എന്നെ സംബന്ധിച്ചിടത്തോളം നിനക്കറിയാമല്ലോ, എന്റെ അമ്മയ്ക്ക് ഏറ്റവും സത്യമായിട്ടുള്ള മറുപടി കൊടുക്കണമെന്ന് ഞാൻ യാചിക്കുന്നു. സ്ത്രീയെ, നീ ഇത് കേട്ടോ? അപ്പോൾ എന്താണ് മറുപടി? ഇടറിയ സ്വരത്തിൽ അവൾ ചോദിക്കുന്നു. മകളുടെ ആദ്യത്തെ വാക്കുകൾ കേട്ടപ്പോൾ അവൾ പശ്ചാത്തപിച്ചു എന്ന് പ്രതീക്ഷിച്ച് അവൾക്ക് കാര്യം അങ്ങനെയല്ല എന്ന് മനസ്സിലായി. ഒരു വർഷത്തേക്ക് നിന്റെ മകൾ ദൈവത്തിന്റേതായിരുന്നു. അവളുടെ വ്രതം അവളുടെ ജീവിതകാലം മുഴുവൻ നിലനിൽക്കും. ഓ സാധുവായ ഞാൻ, എന്നെക്കാൾ ദുഃഖിതയായി വേറെ ഏതെങ്കിലും ഒരമ്മയുണ്ടോ? മേരി പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് തന്റെ കൈ പിൻവലിച്ച് ആ സ്ത്രീയെ ആശ്ലേഷിച്ചുകൊണ്ട് കാരുണ്യത്തോടെ പറയുന്നു, നിന്റെ ചിന്തയാലും സമാരത്താലും പാപം ചെയ്യരുത്. ഒരു കുട്ടിയെ ദൈവത്തിന് കൊടുക്കുന്നത് ദുഃഖമല്ല, വലിയ മഹത്വമാണ്. നീ എന്നോട് ഒരു ദിവസം പറഞ്ഞില്ലേ, നിനക്ക് ഒരു മകൾ മാത്രമുള്ള മുതിനാൽ ദുഃഖമുണ്ട്. കർത്താവിൻ വിശുദ്ധനായ ഒരു മകൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നീ ആഗ്രഹിക്കുന്നുവെന്ന്. നിനക്ക് ഒരു മകനില്ല, എന്നാൽ രക്ഷകന്റെ മഹത്വത്തിൽ അവനു മുൻപേ പോകുന്ന ഒരു മാലാഖയാണ് നിനക്കുള്ളത്. എന്നിട്ടും നീ പറയുന്നു നിനക്കു സന്തോഷമില്ലെന്ന്. എന്റെ അമ്മ അവളുടെ ഉദരത്തിൽ ഞാനുണ്ട് എന്നറിഞ്ഞ നിമിഷത്തിൽ തന്നെ എന്നെ കർത്താവിന് സമർപ്പിച്ചു. എന്നെ ഗർഭം ധരിക്കുമ്പോൾ അമ്മ വൃദ്ധയായിരുന്നു. എന്നിട്ട് 3 വർഷത്തേക്കു മാത്രമേ എന്നെ അവൾക്കു ലഭിച്ചുള്ളൂ. എനിക്കും അവൾ ഹൃദയത്തിൽ മാത്രമായിരുന്നു. എങ്കിലും അവളുടെ മരണസമയത്ത് എന്നെ കർത്താവിന് കൊടുത്തല്ലോ എന്ന ഓർമ്മ സമാധാനം നൽകി. നീ നല്ലവളായിരിക്കൂ. നിന്റെ മകളെ തന്റെ വധുവായി സ്വീകരിക്കത്തക്ക വിധം അത്രയധികം നിന്നെ സ്നേഹിക്കുന്ന അവനെ സ്തുതിക്കാൻ ദൈവാലയത്തിലേക്കു വരൂ. നിന്റെ ഹൃദയം യഥാർത്ഥ ജ്ഞാനമുള്ളതായിരിക്കട്ടെ. യഥാർത്ഥ ജ്ഞാനം അടങ്ങിയിരിക്കുന്നത് കർത്താവിനോടുള്ള നമ്മുടെ ഔദാര്യത്തിന് അതിർത്തി നിശ്ചയിക്കാത്തതിലാണ്.
ആ സ്ത്രീ ഇപ്പോൾ കരയുന്നില്ല, അവൾ ശ്രദ്ധിച്ചു കേൾക്കുന്നു. അനന്തരം ഒരു തീരുമാനമെടുക്കുകയാണ്. പുറങ്കുപ്പായം എടുത്തു പുതച്ചു. മകളുടെ മൂന്നിലൂടെ കടന്നുപോയപ്പോൾ നെടുവീർപ്പോടെ പറയുന്നു, ആദ്യം നിന്റെ രോഗം, പിന്നീട് കർത്താവ്. ഹാ, എനിക്ക് നീ ഇല്ലാതാകുകയാണ്. അല്ലമ്മേ, അങ്ങനെ പറയാതെ. ഇപ്പോൾ ഞാൻ നിന്റേതായിരിക്കുന്നതുപോലെ ഒരിക്കലും ആയിരുന്നില്ല, നിനക്കും ദൈവത്തിനും ദൈവത്തിനും നിനക്കും നിങ്ങൾക്കു രണ്ടുപേർക്കുമാത്രം. എന്റെ മരണം വരെ. പിന്നീട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവളെ ആശ്ലേഷിക്കുന്നു. അമ്മേ, നിന്റെ അനുഗ്രഹം, നിന്റെ അനുഗ്രഹം. കാരണം നിനക്ക് വേദന വരുത്തിയല്ലോ എന്നോർത്ത് ഞാൻ വളരെ സഹിക്കയായിരുന്നു. എന്നാൽ ദൈവം എന്നിൽ നിന്ന് അതാണ് ആവശ്യപ്പെട്ടത്.
കരഞ്ഞുകൊണ്ട് അവർ പരസ്പരം ചുംബിച്ചു.
പിന്നീട് പുറത്തേക്കിറങ്ങി കതകടച്ചു മുമ്പിൽ പോകുന്ന ഈശോയെയും അനുഗമിച്ച് അവർ മറ്റു ശിഷ്യകളുടെ കൂടെ ചേർന്നു. കർത്താവെ, എന്തുകൊണ്ടാണ് നമ്മൾ ഇതിലേ കയറുന്നത്? മറ്റേ വശത്തുകൂടെ കയറുന്നതല്ലേ കൂടുതൽ നല്ലത്? സെബദിപുത്രൻ ജെയിംസ് ചോദിക്കുന്നു. കാരണം ഇവിടെ കയറിയാൽ അൻറോണിയായുടെ മുൻപിലൂടെ നമുക്ക് പോകാം. എന്നിട്ട് നീ പ്രതീക്ഷിക്കുന്നത്? ഗുരുവേ, സൂക്ഷിക്കണം. സൻഹെദീൻ ചാരന്മാരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്, തോമസ് പറയുന്നു. നീ ഇതെങ്ങനെയറിഞ്ഞു? ബർത്തലോമിയോ ചോദിക്കുന്നു. പ്രീശരുടെ ഉത്കണ്ഠ കണ്ടാൽ മതിയല്ലോ കാര്യം ഗ്രഹിക്കാൻ. ഓരോ ഉപായങ്ങൾ പറഞ്ഞ് അവർ തുടർച്ചയായി ഇവിടെ വരുന്നുണ്ടെന്നാണ് ഞാൻ കേട്ടത്. എന്തിനാണ് ഈ വരവി? ഗുരുവിൽ കുറ്റം ചുമത്താനല്ലെങ്കിൽ പിന്നെ? നീ പറഞ്ഞത് ശരിയാണ്. അതുകൊണ്ട് ഗുരുവേ, നമുക്കു അൻറോണിയായുടെ സമീപെ കൂടെ പോകാതിരിക്കാം. റോമാക്കാർ നിന്നെ കാണാതിരുന്നാൽ അത്രയും നല്ലത്. അതിന്റെ കാരണം എന്നെക്കുറിച്ചുള്ള ചിന്ത എന്നതിനേക്കാൾ റോമാക്കാരെ കാണുന്നതിലുള്ള അപ്രീതിയാണ്. ഇതു ശരിയാണോ ബർത്താൽമൈ? ഇതുപോലുള്ള ഹീനത്വം നിന്റെ ഹൃദയത്തിൽ നിന്ന് നീക്കിയിരുന്നെങ്കിൽ നീ എത്ര ജ്ഞാനിയാകുമായിരുന്നു. ഈശോ ഇങ്ങനെ മറുപടി പറഞ്ഞുകൊണ്ട് ഒരുത്തരും പറയുന്നത് ശ്രദ്ധിക്കാതെ ഉദ്ദേശിച്ച വഴിയിലൂടെ പോകുന്നു. അന്റോണിയായിലേക്കു പോകാൻ സിക്സ്തൂസ് വഴിയാണ് കടക്കേണ്ടത്. യോവന്നായുടെയും ഹേറോദേസിന്റെയും കെട്ടിടങ്ങൾ അവിടെയുണ്ട്. അവ അടുത്തടുത്താണ്. കൂസായുടെ കെട്ടിടത്തിന്റെ വാതിൽക്കൽ ജോനാഥൻ ഉണ്ട്. ഈശോയെ കണ്ട ക്ഷണത്തിൽ അയാൾ വീട്ടിലുള്ളവരെ വിവരം അറിയിച്ചു. കൂസ ഉടനെ ഇറങ്ങി വന്ന് ഈശോയെ തലകുനിച്ചു വണങ്ങി. യോവാന്ന പിന്നാലെ എത്തി. മറ്റു ശിഷ്യകളോടൊപ്പം ചേരാൻ അവൾ തയ്യാറാണ്. കൂസ പറയുന്നു, ഇന്ന് നീ ഞങ്ങളോടൊത്തു വസിക്കുമെന്ന് ഞാൻ കേട്ടു. ഒരു വിരുന്നു സൽക്കാരത്തിൽ എന്റെ അതിഥി ആയിരിക്കാനുള്ള അനുമതി നിന്റെ ദാസന് നൽകണമേ. ഉവ്വ്, എന്നാൽ അത് ദരിദ്രരും ക്ലേശിതരുമായ ആളുകൾക്കുവേണ്ടിയുള്ള ഒരു സ്നേഹവിരുന്ന് ആകുവാൻ സമ്മതിക്കുമെങ്കിൽ. എന്റെ കർത്താവേ, നീ ആഗ്രഹിക്കുന്നതുപോലെ നിന്റെ കലിപനകൾ എനിക്ക് നൽകുക. നീ ആഗ്രഹിക്കുന്നതു ഞാൻ ചെയ്യാം. നിനക്കു നന്ദി ക്രിസര, സമാധാനം നിന്നോടുകൂടെ. രമ്മാവന്ന ചോദിക്കുന്നു, ജോനാഥനോട് എന്തെങ്കിലും പറയാനുണ്ടോ? അവനെ നിന്റെ ആവശ്യങ്ങൾക്കായി വിളിച്ചുകൊള്ളുക. ഞാൻ ദൈവാലയത്തിൽ പോയി വന്നശേഷം പറഞ്ഞുകൊള്ളാം.
നമുക്ക് പോകാം. കാരണം അവർ നമ്മെ കാത്തുനിൽക്കുന്നുണ്ടാകും. അധികം താമസിയാതെ ക്രൂരനായ ഹേറോദേസിന്റെ മനോഹരമായ കൊട്ടാരത്തിനടുത്തുകൂടെ അവർ കടന്നുപോയി. ആരും അവിടെ താമസിക്കാത്ത വിധത്തിൽ എല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. പിന്നീട് അവർ അൻഡ്രോണിയായുടെ സമീപെ കടന്നുപോകുന്നു. സായന്റെ സംഘം കടന്നുപോകുന്നത് പട്ടാളക്കാർ നോക്കുന്നുണ്ട്. അവർ ദൈവാലയത്തിനുള്ളിലേക്ക് കടക്കുന്നു. സ്ത്രീകൾ താഴെ നിന്നു, പുരുഷന്മാർ അവർക്കായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോകുകയാണ്. അങ്ങനെ കുഞ്ഞുങ്ങളെ കാഴ്ചവെക്കുകയും സ്ത്രീകൾ ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്ന ഭാഗത്ത് എത്തി. ചെറുപ്പക്കാരിയായ ഒരമ്മയും ഏതാനും ആളുകളും ആ കർമ്മം നടക്കുന്നത് കണ്ടുകൊണ്ട് നിൽക്കുന്നു. രംഗം കണ്ട് ആൻഡ്രൂ പറയുന്നു, കർത്താവിന് പരിശുദ്ധനായ വേണ്ട, അവൻ ശുദ്ധീകരണകർമ്മം നടത്തിയോ എന്ന് അവനോട് തന്നെ ചോദിക്കാം. അറിയാതെ അവനെ കുറ്റപ്പെടുത്താൻ സാധിക്കയില്ലല്ലോ. ഏലിയാസാർ, മിണ്ടാതിരിക്കൂ. വിലയില്ലാത്ത വാദം കൊണ്ട് നിന്നെ തന്നെ മലിനമാക്കാതിരിക്കൂ. ചെറുപ്പക്കാരിയായ ഡോർക്കാസ് ഈ ബഹളത്തിൽപ്പെട്ടുപോയതിനാൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഓ, ഞാൻ നിമിത്തം അവനെ ഉപദ്രവിക്കരുതേ. മുൻകോപികളായ രണ്ടുപേർ ഉടനെ ഈശോയുടെ അടുത്തു ചെന്ന് ധാർഷ്ട്യത്തോടെ പറയുന്നു, ഇവിടെ വന്ന് ഞങ്ങളോട് ഉത്തരം പറയൂ. അപ്പസ്തോലന്മാർക്കും ശിഷ്യർക്കും ദേഷ്യവും ഭയവും. ഈശോ ശാന്തനായി, എന്നാൽ ഗാംഭീര്യത്തോടെ അവരെ അനുഗമിച്ചു. വലം രസിക്കുന്നവരുടെ ക്ഷ്യത്തിലേക്ക് ജനമായെക്കൊണ്ട് ഉച്ചത്തിൽ ഒരു ചോദ്യം അവൾ ഒരു തിരുന്നാലെനിക്കറിയാം അവൾ സ്വസ്റ്ററിൽ ഫിയായി ചെറുപ്പക്കാർ വിധവയും അമ്മയുമാണ് പ്രണമാണ് അതേ അമ്മായി നാം മറ്റേയാൾ കൊട്ടാരത്തിലെ സൂപ്രണ്ടുമാണ്. അതുകൊണ്ടി എമ്മയും കാറ്റത്തിനെ പ്രസവിച്ചുകൊണ്ടിരുന്ന കുറ്റങ്ങ് നീ അവളുടെ മുറിയിൽ പ്രവേശിച്ചതായി അവൾ നിന്നെ കർത്താവേ, അത് സത്യമല്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ല, എന്റെ മകനെ നീ പുനർജീവിപ്പിച്ചു എന്നു മാത്രമാനിക്കാൻ പറഞ്ഞുള്ള വേറൊന്നും പറഞ്ഞില്ല, ഞാൻ നിന്നെ ബഹുമാനിക്കാൻ, എന്നാൽ ഞാൻ നിന്നെ ഉപദ്രവിക്കുകയാണല്ലോ ചെയ്യുന്നത്. എന്നോട് ക്ഷമിക്കണമേ. അവളെ സഹായിക്കാൻ ഫിലിപ്പിന്റെ സുപ്രണ്ട് ഇടപെട്ട് പറയുന്നു, നിങ്ങൾ കള്ളം പറയുന്നു. സ്ത്രീ പറഞ്ഞില്ല, ഞാൻ അതിന് സാക്ഷിയാണ്. അതിന് സത്യം ചെയ്യാൻ ഞാൻ ഒരുക്കമാണ്. റബ്ബി മുറിയിലേക്ക് പ്രവേശിപ്പിച്ചില്ല, അവൻ വാതിൽക്കൽ നിന്നുകൊണ്ടാണ് അത്ഭുതം പ്രവർത്തിച്ചത്. നീ മിണ്ടാതിരിക്കൂ. നീ ഒരു ദാസൻ. ഇല്ല, ഞാൻ മിണ്ടാതിരിക്കയില്ല, നിങ്ങളെക്കാൾ അധികമായി ഗുരുവിനെ ബഹുമാനിക്കുന്ന ഫിലിപ്പിനോട് ഞാൻ പറയും. നിങ്ങൾ അത്യുന്നത ദൈവത്തിന്റെ കപടഭക്തന്മാർ. തർക്കം അങ്ങനെ സ്ത്രീയിൽ നിന്നു മാറി രാഷ്ട്രീയത്തിലേക്കും മതത്തിലേക്കും നീങ്ങി. ഈശോ മൗനം പാലിക്കുന്നു. ഡോർക്കാസ് കരച്ചിലും ഇസ്മായേലിന്റെ വീട്ടിലെ വിരുന്നിൽ സംബന്ധിച്ചിരുന്ന സത്യസന്ധനായ ഏലിയാസർ പറയുന്നു, എനിക്ക് തോന്നുന്നത് സംശയം തീർന്നതിനാൽ കുറ്റാരോപണം നിലനിൽക്കുന്നില്ല, അങ്ങനെ റബ്ബിക്കു പോകാൻ സ്വാതന്ത്ര്യമുണ്ട് എന്നാണ്. ഇല്ല, മൃതശരീരത്തിൽ തൊട്ടതിനുശേഷം അവൻ ശുദ്ധീകരണം നടത്തിയോ എന്ന് എനിക്കറിയണം. യഹോവായെ സാക്ഷിയാക്കി അവൻ ശപഥം ചെയ്യട്ടെ. ഉസിയേലിന്റെ ജോനാഥൻ പറയുന്നു, ഞാൻ എന്നെ തന്നെ ശുദ്ധീകരിച്ചില്ല, കാരണം ആ കുട്ടി മരിച്ചിട്ടില്ലായിരുന്നു, അതിന് ശ്വാസതടസ്സമായിരുന്നു. ഹാ, ഇപ്പോൾ നിനക്ക് പറയാൻ കണ്ടത് അവനെ പുനർജീവിപ്പിച്ചില്ലെന്നാണ്, വേറൊരു പ്രീശൻ ഉച്ചത്തിൽ ആക്രോശിക്കുന്നു.
നീ കേസിൽ വച്ച് ചെയ്തപോലെ ഇതിനെക്കുറിച്ച് എന്താണ് വൻപു പറയാത്തത്? വേറൊരുവൻ ചോദിക്കുന്നു. നമ്മൾ വ്യഥാസമയം പാഴാക്കേണ്ട, അവനെ ഓടിച്ചുവിട്ടിട്ട് പുതിയ ആരോപണം സൻഹെദ്രീന് കൊടുക്കാം. ഒരു പിടി ആരോ. മറ്റുള്ള ആരോപണങ്ങൾ എന്തെല്ലാമാണ്? ഈശോ ചോദിക്കൂ. ഏതെന്നോ? നീ കുഷ്ഠരോഗിയെ തൊട്ടു, എന്നാൽ ശുദ്ധീകരണം നടത്തിയില്ല. നിനക്ക് ഇത് നിഷേധിക്കാൻ കഴിയുമോ? കഫർനാമിൽ വച്ച് നീ ആണയിട്ടു. കുറെ അധികമായി പോയതിനാൽ കൂടുതൽ വിശുദ്ധമായിരുന്ന നിന്റെ ശിഷ്യർ നിന്നെ വിട്ടുപോയി. ഇത് നിഷേധിക്കാൻ കഴിയുമോ? ഞാൻ ഒന്നും നിഷേധിക്കുന്നില്ല, എന്നാൽ എന്നിൽ പാപമില്ല. എന്നിൽ കുറ്റാരോപണം നടത്തുന്ന സാദോക്കെ, നിന്നോട് അനസ്താസിക്കായുടെ ഭർത്താവ് പറഞ്ഞില്ലേ അവർ കുഷ്ഠരോഗിണിയല്ലേ എന്ന്? സാമുവലിന്റെ വ്യഭിചാരത്തിന് നീ കൂട്ടുനിന്നു. അവനോട് ചേർന്ന് ലോകരോട് നീ കള്ളം പറഞ്ഞു. വൃത്തികെട്ട ഒരു മനുഷ്യന്റെ കാമാസക്തിയെ തൃപ്തിപ്പെടുത്താൻ കുഷ്ഠമല്ലാതിരുന്നതിനെ കുഷ്ഠമെന്ന് വിളിച്ചു. ഇസ്രായേലിൽ കുഷ്ഠരോഗിണിയെന്ന് വിളിക്കപ്പെടുമ്പോഴുള്ള പീഡനങ്ങൾക്കായി ആ സ്ത്രീയെ വിധിച്ചു. ഇതെല്ലാം ചെയ്ത് അവളുടെ കുറ്റവാളിയായ ഭർത്താവിന് നീ കൂട്ടുനിന്നുകൊണ്ടാണ്. ഗിസ്കാലായിലും പിന്നീട് കാദേശിലും ചെന്നിരുന്ന നിയമജ്ഞരിൽ ഒരുവനായ സാദോക്കിനും ഈശോയുടെ വാക്കുകൾ നന്നായി കൊണ്ടു. കൂടുതലൊന്നും പറയാതെ അയാൾ അവിടെ നിന്ന് തെന്നിമാറി. എന്നാൽ ആൾക്കൂട്ടം അവനെ പരിഹസിച്ചു കൂകിവിളിച്ചു. നിശബ്ദരായിരിക്കൂ. ഈ സ്ഥലം പരിശുദ്ധമാണ്, ഈശോ പറയുന്നു. പിന്നീട് ആ സ്ത്രീയോടും അവളുടെ കൂടെയുള്ളവരോടും പറയുന്നു, നമുക്ക് പോകാം, അവർ കാത്തിരിക്കുന്ന സ്ഥലത്തേക്ക് എന്റെ കൂടെ വരൂ. അനന്തരം ഗൗരവത്തോടും മഹിമയോടും കൂടെ ഈശോ നടന്നു. ശിഷ്യർ അവനെ അനുഗമിച്ചു. ഈ സമയത്ത് അനേകം പേർ ആ സ്ത്രീയെ ചോദ്യം ചെയ്യുന്നു. അവൾ കഥ പറയുന്നു, ഓരോരുത്തരോടും ഇപ്രകാരം ആവർത്തിച്ചു പറയുന്നുമുണ്ട്. എന്റെ മകൻ അവന്റേതാണ്. കുഞ്ഞിനെ ഞാൻ അവന് സമർപ്പിക്കും. ഈ സമയത്ത് സൂപ്രണ്ട് ഈശോയെ സമീപിച്ചു പറയുന്നു, ഗുരുവേ, ഞാൻ അത്ഭുതത്തിന്റെ വിവരം ഫിലിപ്പിനെ അറിയിച്ചു. അവന് നിന്നെ ഇഷ്ടമാണെന്നറിയിക്കാൻ അവൻ എന്നെ അയച്ചിരിക്കയാണ്. ഹേറോദേസിന്റെയും മറ്റു പലരുടെയും കെണികൾ വരുമ്പോൾ ഇക്കാര്യം ഓർത്തുകൊള്ളുക. എന്നാൽ അവന് നിന്നെ കേൾക്കാനും കാണാനും ആഗ്രഹമുണ്ട്. ഇന്ന് നിനക്ക് അവന്റെ വീട്ടിലേക്ക് വരാൻ കഴിയുമോ? അവന്റെ വീട്ടിലേക്കും പ്രവിശ്യയിലേക്കും സ്വാഗതമരുളുക, അവന് സന്തോഷമാണ്. ഞാൻ ഒരു നടനോ മാന്ത്രികനോ അല്ല, ഞാൻ സത്യത്തിന്റെ ഗുരുവാണ്. അവൻ സത്യത്തിലേക്ക് വരട്ടെ. അപ്പോൾ അവനെ ഞാൻ നിരസിക്കയില്ല. അവർ സ്ത്രീകളുടെ അങ്കണത്തിലായി. അവൻ ഇതാ ഇവിടെ എന്ന് പറഞ്ഞുകൊണ്ട് ശിഷ്യകൾ മേരിയെ വിവരം അറിയിച്ചു. ഈശോ വരാൻ താമസിച്ചതിനെക്കുറിച്ച് മേരിക്ക് ഉത്കണ്ഠയായിരുന്നു. അവരെല്ലാവരും ഒന്നിച്ചു. സെസ്സേറിയായിൽ നിന്നു വന്നവരെ പിരിച്ചുവിട്ടതിനുശേഷം യൂദാസിന്റെ അമ്മ മേരിയെ അന്വേഷിക്കാൻ പോകണമെന്ന് ഈശോയ്ക്കുണ്ട്. എന്നാൽ ഡോർക്കാസ് മുട്ടുകുത്തി നിന്നുകൊണ്ട് പറയുന്നു, നിന്റെ ശിഷ്യരിലൊരുവന്റെ അമ്മയായ സ്ത്രീയെ ആണല്ലോ നീ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത്. ആ സ്ത്രീക്ക് മുൻപേ തന്നെ ഞാൻ നിന്നെ അന്വേഷിക്കയായിരുന്നു. ഇങ്ങനെ നിന്നോട് പറയാനാണ് അന്വേഷിച്ചത്. ഈ മകൻ നിന്റേതാണ്. ഇവൻ എന്റെ ഏകപുത്രനാണ്. അവനെ നിനക്ക് ഞാൻ സമർപ്പിക്കുന്നു.
ജീവിക്കുന്ന ദൈവം നീയാകുന്നു. നിന്റെ ദാസനായി അവനെ സ്വീകരിക്കുക. അതിന്റെ അർത്ഥം എന്താണെന്ന് നിനക്കറിയാമോ? അതിന്റെ അർത്ഥം നീ നിന്റെ മകനെ സമർപ്പിക്കുന്നത് ദുഃഖത്തിനായിട്ടാകുന്നു എന്നാണ്. അമ്മയെന്ന നിലയ്ക്ക് അവൻ നിനക്കു നഷ്ടപ്പെടും. എന്നാൽ രക്തസാക്ഷി എന്ന നിലയിൽ സ്വർഗത്തിൽ നടുക അവനെ തിരിച്ചു കിട്ടൂ. നിന്റെ കുഞ്ഞുവഴിയായി ഒരു രക്തസാക്ഷിണി ആകാമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഉവ്വ്, എന്റെ കർത്താവേ, അവന്റെ മരണത്തിലൂടെ ഞാൻ ഒരു രക്തസാക്ഷിണിയാകുമായിരുന്നു. അങ്ങനെ സാധുവായ ഒരമ്മയുടെ രക്തസാക്ഷിത്വം ഞാൻ സഹിക്കുമായിരുന്നു. നിന്നെപ്രതി ഞാൻ കൂടുതൽ പൂർണ്ണതയുള്ള രക്തസാക്ഷിണിയാകും. കർത്താവിന് അത് പ്രീതികരമായിരിക്കും. അത് അപ്രകാരമാകട്ടെ. ഓ സൈമണിന്റെ മേരി, നീ എപ്പോഴാണ് വന്നത്? ഇപ്പോൾ വന്നതേയുള്ളൂ. എന്റെ ബന്ധുവായ അനനിയാസിന്റെ കൂടെയാണ് വന്നത്. കർത്താവേ, ഞാനും നിന്നെ അന്വേഷിക്കുകയായിരുന്നു. എനിക്കറിയാം നീ വരണമെന്നു പറയാൻ യൂദാസിനെ ഞാൻ അയച്ചിരുന്നു. അവൻ വന്നില്ലേ? യൂദാസിന്റെ അമ്മ തല കുനിച്ചുകൊണ്ട് നേരിയ സ്വരത്തിൽ പറയുന്നു, അവൻ പോയ ഉടനെ വീട്ടിൽ നിന്നിറങ്ങി. എന്നിട്ട് ഗത്സേമനിയിലേക്കു പോയി. എന്നാൽ നീ അതിനു മുൻപേ അവിടെ നിന്നു പോയിരുന്നു. ഞാൻ പിന്നെ ദൈവാലയത്തിലേക്ക് ഓടി. ഇപ്പോൾ നിന്നെ കണ്ടു. ഈ കുട്ടി പറയുന്നത് കേൾക്കാൻ തക്കവിധത്തിൽ ഇവിടെ എത്താൻ ഇടയായല്ലോ. അവൾ ഒരമ്മയാണ്, വളരെ സന്തോഷവതിയും. ഓ, അവൾ പറഞ്ഞതുപോലെ പറയാൻ കർത്താവെ എനിക്കും കഴിഞ്ഞിരുന്നെങ്കിൽ. നവജാതൻ യൂദാസിനെക്കുറിച്ച്. വളരെ ശാന്തനായ ഈ ആട്ടിൻകുട്ടികളെപ്പോലെ കരഞ്ഞുകൊണ്ട് ബലിക്കായി നയിക്കപ്പെടുന്ന ആട്ടിൻകുട്ടികളെ അവൾ ചൂണ്ടിക്കാണിക്കുന്നു. കണ്ണീരുമറയ്ക്കാൻ മേലങ്കിക്കൊണ്ട് അവൾ പുതച്ചുമൂടുകയാണ്. അമ്മേ, എന്റെ കൂടെ വരൂ. നമുക്ക് യോവന്നായുടെ വീട്ടിൽ വെച്ച് സംസാരിക്കാം. ശരിയായ സ്ഥലം ഇതല്ല. ശിഷ്യകൾ യൂദാസിന്റെ അമ്മയെ അവരുടെ കൂടെ ചേർത്തു. അവളുടെ ബന്ധുവായ അനനിയാസ് ശിഷ്യന്മാരുടെ കൂടെയും കൂടി ഡോർക്കാസും അവളുടെ അമ്മായിയമ്മയും ശിഷ്യകളുടെ ഗണത്തിൽ ചേർന്നു. ആ കുഞ്ഞിനെ താലോലിച്ച് അൽഫേയൂസിന്റെ മേരിയും സലോമിയും സന്തോഷിക്കുന്നു. പുറത്തേക്കുള്ള വാതിലിലേക്ക് അവർ പോകുകയാണ്. എന്നാൽ അവിടെ എത്തുന്നതിനു മുൻപ് ഒരു റോമൻ അടിമ യോവാന്നായുടെ പക്കൽ മെഴുകിട്ട ഒരു എഴുത്തുപലക കൊണ്ടുവന്നു. അത് വായിച്ച ശേഷം അവൾ മറുപടി കൊടുക്കുന്നു, ശരി, അങ്ങനെയാകട്ടെ എന്നു പറയൂ. ഇന്നുച്ച കഴിഞ്ഞ് എന്റെ വീട്ടിൽ. പിന്നെയുണ്ടായത് ജായിയായുടെയും അവന്റെ അമ്മയുടെയും സന്തോഷത്തോടെയുള്ള വിളിച്ചു പറച്ചിലാണ്, അവൻ ഇതാ ഇവിടെ. പ്രകാശദാതാവ് അവനാണ്. ദൈവത്തിന്റെ പ്രകാശമേ, നീ അനുഗ്രഹീതനാകട്ടെ. സന്തോഷത്താൽ പ്രകാശിതരായ അവർ സാഷ്ടാംഗം പ്രണമിക്കുന്നു. ആളുകൾ ചുറ്റും കൂടി കാര്യം ഗ്രഹിച്ച് വിസ്മയിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ വൃദ്ധനായ മത്തിയാസ് വന്നിട്ടുണ്ട്. ദിന് സമീപത്ത് കൊടുങ്കാറ്റും പേമാരിയും ഉണ്ടായിരുന്ന ആ രാമയിൽ ഈശോയ്ക്കും ശിഷ്യർക്കും ആതിഥ്യം നൽകിയ മനുക്കു അയാൾ ഈശോയെ വണങ്ങുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന മാർജമിന്റെ വല്യപ്പനും മറ്റു കൃഷിക്കാരും വന്നിട്ടുണ്ട്. വേഗം നായോട് സംസാരിച്ച ശേഷം ഈശോ അവരോട് കൂടെ വരൂ.
ഇങ്ങനെ തന്നെ ഡോർക്കാസിനോടും ജായിയായോഗം മത്തിയാസിനോടും പറഞ്ഞു. ജോസിയായും എന്നാൽ സുവർണ കവാടത്തിനരികിൽ അവർക്ക് എന്നാ വിശ്വസ്ത ശിഷ്യൻ മാർക്കിനെ കാണുന്നു. അയാൾക്ക് പിന്നിലെത്തിക്കഴിഞ്ഞ വിയോത്തുകാരൻ യൂദാസിനോടും ചൂടായി നവസാരിക്കുകയാണ്. വരുന്നതും യൂദാസ് കണ്ടു. കൂട്ടുകാരനോട് തിരിച്ചു നോക്കിയപ്പോൾ ഈശോ അവരുടെ കണ്ണുകൾ പരസ്പരം കണ്ടുമുട്ടുന്നു. ഈശോ അവനെ ഏതുതരത്തിലാണ് നോക്കുന്നതെന്ന് പറയാൻ പറ്റാത്ത വിധത്തിലുള്ള കാരുണ്യം. എന്നാൽ എല്ലാ പരിശുദ്ധ ശക്തികൾക്കും അവ ഇപ്പോൾ ബധിരനായിരിക്കുകയാണ്. ഉടനടി ഓടി മറയാൻ അവൻ ഈശോയെ ഒരു തൂണിലേക്ക് ഒരുവിധം തള്ളുക തന്നെ ചെയ്ത. എന്നാൽ ഈശോയുടെ പ്രതികരണം ഇതുമാത്രം: മാർക്കേ, നിൽക്കൂ. നിന്റെ ആത്മാവിനോടും നിന്റെ അമ്മയോടും കരുണ കാണിക്കൂ. സാത്താൻ എന്നലറിക്കൊണ്ട് അയാൾ സ്ഥലം വിട്ടു. എത്ര ഭയങ്കരം! ശിഷ്യർ വിളിച്ചു പറയുന്നു. കർത്താവേ, അവനെ ശപിക്കൂ. ആദ്യം ഇതു പറയുന്നത് കറിയോത്തുകാരനാണ്. ഇല്ല, അങ്ങനെ ചെയ്താൽ ഞാൻ ഈശോ ആയിരിക്കയില്ല, നമുക്ക് പോകാം. മാന അറിവ് ആര എന്നാണ് ഈരുന്നു ഉണ്ടാണ് ദവർ. പക്ഷേ അവൻ എങ്ങനെയാണ് ഇത്തരത്തിലായത്? അവൻ എത്രയോ നല്ലവനായിരുന്നു, അസക്ക് പറയുന്നു. മാർക്കിൽ വന്ന വ്യത്യാസം കണ്ടിട്ട് അസക്കിന് ദുഃഖം. അമ്പുകൊണ്ട് പിളർക്കപ്പെട്ടതുപോലെയാണ് അസക്ക്. ഇതൊരു രഹസ്യം തന്നെയാ. ഇതിന് വിശദീകരണമൊന്നും സാധ്യമല്ല, പലരും പറയുന്നു. കറിയോത്തുകാരൻ യൂദാസ് പറയുന്നു, ഞാൻ അവനെക്കൊണ്ട് സംസാരിപ്പിച്ചു. അവൻ പറഞ്ഞതെല്ലാം മതനിന്ദയാണ്. എങ്കിലും അവൻ പറയുന്നത് മിക്കവാറും മറ്റുള്ളവർക്ക് ബോധ്യം വരത്തക്ക വിധത്തിലാണ്. അവൻ നീതിമാനായിരുന്ന അവസരത്തിൽ ഇത്രയും. നീ പറയേണ്ടത് ഗമാലായുടെ സമീപെ അവൻ പിശാചുബാധയുണ്ടായിരുന്നപ്പോൾ അവൻ ഇത്രയും വിഡ്ഢിയല്ലായിരുന്നു എന്നാണ് സബ്ദിപുത്രൻ ജെയിംസ് പറയുന്നു. ജോൺ ചോദിക്കുന്നു, കർത്താവേ, അവൻ പിശാചുബാധയുണ്ടായിരുന്നപ്പോൾ നിന്നെ ഇതയും ഉപദ്രവിച്ചില്ലല്ലോ. ഇതെന്തുകൊണ്ടാണ്? അവൻ നിന്നെ ഉപദ്രവിക്കാതിരിക്കേണ്ടതിന് നിനക്ക് അവനെ സുഖപ്പെടുത്തിക്കൂടെ? കാരണം ഇപ്പോൾ അവൻ ബുദ്ധിമാനായ ഒരു പിശാചിനെ സ്വയം സ്വീകരിച്ചിരിക്കുകയാണ്. നേരത്തെ ഒരു സംഘം പിശാചുക്കളുടെ വാസസ്ഥലമായിരുന്നു. അവൻ പിശാചുക്കൾ ബലം പ്രയോഗിച്ചു കയറിയതാണ്. പക്ഷേ അവന് അതു സമ്മതമല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അവന്റെ ബുദ്ധി പിശാചിനെ ആഗ്രഹിക്കുന്നുണ്ട്. പിശാച് ബുദ്ധിയുള്ള ഒരു പൈശാചിക് ശക്തിയെ അവനിൽ ആവസിപ്പിച്ചിരിക്കുന്നു. ഈ രണ്ടാമതു പറഞ്ഞ ആവാസത്തിനെ തിരെ എനിക്കൊന്നും ചെയ്യുക സാധ്യമല്ല. മനുഷ്യന്റെ സ്വതന്ത്ര്യ മനസ്സിനോട് ഞാൻ ബലപ്രയോഗം നടത്തേണ്ടതായി വരും. ഇത് നിന്നെ പുലിപ്പിക്കുന്നുണ്ടോ ഗുരുവേ? ഉവ്വ്, ദുഃഖിപ്പിക്കുന്നുണ്ട്. ഇത് എന്റെ വലിയ വേദനയാണ്. എന്റെ പരാജയമാണ്. ഇത് എന്നെ അസ്വസ്ഥനാക്കുന്നു. കാരണം ഇപ്രകാരമുള്ള ആത്മാക്കൾ നഷ്ടപ്പെട്ടവയാകും. അക്കാരണത്താൽ മാത്രം. എന്നോട് അവർ ചെയ്യുന്ന ഉപദ്രവങ്ങൾ നിമിത്തമല്ല. റോഡ് നിറയെ തിങ്ങിയാണ് ആളുകളും സവാരിമൃഗങ്ങളും വരുന്നത്. ആ തിരക്ക് കടന്നുപോകാൻ അവർ കാത്തുനിൽക്കുന്നു. യൂദാസിന്റെ അമ്മ അവനെ വളരെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. അതിനാൽ അയാൾ ചോദിക്കുന്നു, കൊള്ളാം, ഇതെന്തിന്റെ സുഖക്കേടാണ്? എന്റെ മുഖം ആദ്യമായി കാണുകയാണോ? നിനക്ക് യഥാർത്ഥത്തിൽ രോഗമാണ്, എന്തെങ്കിലും ചികിത്സ ചെയ്യുകയാണ് വേണ്ടത്. മകനെ, എനിക്കു രോഗമൊന്നുമില്ല, നിന്നെ ഞാൻ ആദ്യമായി കാണുകയും അല്ല. അതുകൊണ്ട്.
അതുകൊണ്ട് ഒന്നുമില്ല ഗുരുവിന്റെ അതുപോലുള്ള വാക്കുകൾക്ക് നീ അർഹനാകല്ലേ എന്നു മാത്രം ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അവനെ ഉപേക്ഷിക്കുന്നില്ല, കുറ്റപ്പെടുത്തുന്നുമില്ല, ഞാൻ അവന്റെ അപ്പസ്തോലനാണ്. അവർ നടപ്പു തുടരുകയാണ്. യോവന്ന മറ്റു ശിഷ്യകളുമൊത്ത് അവളുടെ വീട്ടിലേക്കു പോകുന്നു. അവരെ അഭിവാദ്യം ചെയ്യാൻ ഈശോ നിന്നു. പുരുഷന്മാരെല്ലാവരും ഗത്സേമനിയിലേക്കാണ് പോകുന്നത്. നമുക്കെല്ലാവർക്കും അങ്ങോട്ട് പോകാമായിരുന്നു. ഏലീഷ എന്തു പറയുന്നു എന്ന് കേൾക്കാൻ എനിക്ക് താൽപ്പര്യമാണ്. നീ അവളെ കാണും. കാരണം ഇന്നാണ് അവളോട് പറയുക. അനസ്താസിക്കായി അവൾക്കു ഞാൻ ഭരമേൽപ്പിക്കുന്നു എന്ന് ഞാൻ തന്നെ പറയും. ഇന്ന് രാത്രിയിൽ ഒരു വിരുന്നുണ്ടായിരിക്കുമോ? ഉവ്വ്, എന്താണ് ചെയ്യേണ്ടതെന്ന് യോവന്നായോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് എന്താണ് കാര്യം? നീ എപ്പോഴാണ് അവളോട് പറഞ്ഞത്? നിനക്ക് കാണാമല്ലോ. അവൾ പോകുന്നതിനു മുൻപ് യാത്ര ചോദിച്ചതിനിടയിൽ ഞാൻ പറഞ്ഞു. നമുക്കു വേഗം നടക്കാം. സമയത്തിത്തുതന്നെ യോവാന്നായുടെ തോട്ടത്തിലെത്തണം.